ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന സമയം കൊണ്ട് തന്നെ രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന, ചോറൊക്കെ ബാക്കി വരുമ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്ന കുഞ്ഞൻ പൊറോട്ടയുടെ റെസിപ്പി ആയിട്ടാണ്. ഗോതമ്പ് പൊടി വെച്ചിട്ട് മാവൊന്നും കുഴക്കാതെ ഉണ്ടാക്കാൻ പറ്റുന്ന coin പൊറോട്ടയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വളരെ ഈസിയാണ് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു കപ്പ് ചോറാണ്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചോറെടുത്ത കപ്പിൽ കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ ചോറ് അരച്ചെടുക്കണം. ഒട്ടും കട്ടയില്ലാതെ തരിയില്ലാതെ വേണം നമ്മളിത് അരച്ചെടുക്കാൻ. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് 1.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചോറ് ഒരു കപ്പാണെങ്കിൽ നമ്മൾ 1.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്കിത് മിക്സിയിൽ കറക്കിയെടുക്കണം. അപ്പോൾ ഒന്നിച്ച് കറക്കിയെടുക്കരുത്, നിർത്തി നിർത്തിയിട്ട് ഒരു 2-3 പ്രാവശ്യമായിട്ട് ഇതൊന്ന് കറക്കിയെടുക്കാം. അപ്പോൾ നമുക്കിതുപോലെ മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. കൈകൊണ്ട് നമ്മൾ കുഴച്ച പോലെ അതിനേക്കാളും സോഫ്റ്റായിട്ടാണ് മാവ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ മാവ് ഉണ്ടാവുക. ഇതിനെ ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് കയ്യിൽ കുറച്ച് ഓയിൽ പുരട്ടിയിട്ട് ഇതുപോലെ ഒന്ന് കൈ കൊണ്ടൊന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇത് ഒന്നുകൂടി സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ 4 ബോൾസാക്കി മാറ്റാം. ചപ്പാത്തിയുടെ ആ ഒരു വലിപ്പത്തിലുള്ള ബോൾസാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഓരോ ബോളും പരത്തിയെടുക്കണം. നല്ല തിന്നായിട്ട് ഷീറ്റ് രൂപത്തിൽ പരത്തിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ചപ്പാത്തി പലകയിൽ ഓയിൽ ബ്രഷ് ചെയ്തിട്ട് ഇതുപോലെ പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. എത്രത്തോളം നമുക്ക് തിന്നാക്കാൻ പറ്റുമോ അത്രയും നമ്മളിതിനെ തിന്നാക്കി എടുക്കണം. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു കുഞ്ഞൻ പൊറോട്ടയ്ക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ വലിയ ഷീറ്റ് രൂപത്തിൽ ഇതിനെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു കത്തി ഉപയോഗിച്ചിട്ട് നമുക്കിതിനെ രണ്ടാക്കി മുറിക്കാം. എന്നിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ ചുരുട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ കുഞ്ഞൻ പൊറോട്ടയും ഇങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു ബോൾ വെച്ചിട്ട് നമ്മൾ 2 പൊറോട്ടയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഓരോന്നും ചുരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് 8 എണ്ണമാണ് ഈ ഒരു മാവ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. ഇനി ഓരോന്നും കൈ വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഒരുപാട് പ്രഷർ കൊടുത്ത് പരത്തരുത്, അപ്പോൾ അതിൻ്റെ ലെയറൊക്കെ പോവും. ചെറുതായിട്ട് ഇതാ ഈ ഒരു വലുപ്പത്തിലാണ് നമ്മളിതിനെ പരത്തേണ്ടത്. ഇനി ഓരോന്നും നമുക്ക് പാൻ ചൂടാക്കിയിട്ട് ചുട്ടെടുക്കാം. പാൻ നല്ലപോലെ ചൂടാക്കിയിട്ട് ഓരോന്നും ഇട്ട് കൊടുക്കാം. എന്നിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഇടയ്ക്ക് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതാ എല്ലാം കുക്കായി വന്നിട്ടുണ്ട്. ഇനി സാധാരണ പൊറോട്ട നമ്മൾ അടിക്കുന്നത് പോലെ ഒരു 2-3 എണ്ണമൊക്കെ ഒരുമിച്ച് ചൂടോടെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ലെയറുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കുഞ്ഞൻ പൊറോട്ടയാണ്, coin പൊറോട്ടയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അങ്ങനെയാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഗോതമ്പൊടി വെച്ചിട്ട് ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും thank.